ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീരാമചന്ദ്രന്റെ യൗവരാജാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടരുന്നു. നന്ദിതനായ സുമന്ത്രരുമന്നേരം വന്ദിച്ചു ചൊന്നാൻ വസിഷ്ഠനോടാദരാൽ എന്തോന്നു വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നിയെ സംഭരിച്ചിടുവൻ. ചിത്തേ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠമുനിയരുൾ ചെയ്തു. നന്ദിതൻ സന്തോഷവാൻ, അന്തരമെന്നിയെ യാതൊരു മാറ്റവും കൂടാതെ, അന്തരം മാറ്റം, സംഭരിക്കുക ഒരുക്കുക, ഇത്തം ഇപ്രകാരം. ശ്രീരാമചന്ദ്രന്റെ രാജ്യാഭിഷേക വാർത്ത കേട്ട് സന്തോഷവാനായി തീർന്ന സുമന്ത്രർ വസിഷ്ഠ മഹർഷിയോട് ആദരപൂർവം ഇങ്ങനെ പറഞ്ഞു: എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടതെന്ന് അരുളി ചെയ്താൽ അതെല്ലാം ഞാൻ യാതൊരു മാറ്റത്തിനും ഇട നൽകാതെ സംഭരിച്ചുകൊള്ളാം. വസിഷ്ഠ മഹർഷി എല്ലാം മനസ്സിൽ ആലോചിച്ചുറപ്പിച്ച ശേഷം സുമന്ത്രരോട് ഇപ്രകാരം ചെയ്യേണ്ടതായിരിക്കുന്ന ഒരുക്കങ്ങളെക്കുറിച്ച് പറഞ്ഞു. കേൾക്ക, നാളെ പുലർകാലേ ചമയിച്ചു ചേൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ 16 പേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവതകുലജാതനാം നാൽക്കൊമ്പനാരാൽ വരേണമലങ്കരിച്ചങ്കണേ. ദിവ്യ നാനാതീർത്ഥവാരി പൂർണ്ണങ്ങളായി ദിവ്യരത്നങ്ങളമുഴ്ത്തി വിചിത്രമായി സ്വർണകലശ സഹസ്രം മലയജപർണങ്ങൾ കൊണ്ടു വായ്കെട്ടി വെച്ചിടണം. ചമയിച്ച് അണിയിച്ചൊരുക്കി. ചേൽക്കണ്ണിമാർ മനോഹരമായ മിഴികളോടുകൂടിയവർ. മൈക്കണ്ണിമാർ എന്നൊരു പാഠഭേദം കാണുന്നുണ്ട്. മൈക്കണ്ണിമാർ കണ്ണിൽ മഷിയെഴുതിയവർ, സുന്ദരിമാർ. മൈ മഷി. മധ്യകക്ഷ്യ കൊട്ടാരത്തിന്റെ അകത്തെ കെട്ട്. മത്തഗജം മതയാന, ഗജം ആന. ഐരാവത കുലജാതൻ ഐരാവതത്തിന്റെ കുലത്തിൽ ജനിച്ചവൻ. ആരാൽ അടുത്ത്, അങ്കണേ മുറ്റത്ത്. ദിവ്യ നാനാതീർത്ഥവാരിപൂർണങ്ങൾ ദിവ്യങ്ങളായ പല തീർത്ഥങ്ങളിലെ ജലം കൊണ്ട് നിറച്ചത്. ദിവ്യരത്നങ്ങൾ അമുഴ്ത്തി ദിവ്യരത്നങ്ങൾ പതിച്ച്. സ്വർണകലശ സഹസ്രം 1000 പൊൻകലശങ്ങൾ. കലശം കുടം, സഹസ്രം 1000. മലയജപർണങ്ങൾ ചന്ദനമരത്തിന്റെ ഇലകൾ. മലയജം ചന്ദനം, പർണം ഇല.
വസിഷ്ഠ മഹർഷി സുമന്ത്രരോട് ഇപ്രകാരം പറയുന്നു: നാളെ പുലർകാലത്ത് മനോഹരികളായ 16 കന്യകമാരെ അണിയിച്ചൊരുക്കി കൊട്ടാരത്തിന്റെ അകത്തെ കെട്ടിൽ നിർത്തണം. പൊന്നണിയിച്ച കൊമ്പനാനകളെ നിരത്തി നിർത്തണം. ഐരാവതത്തിന്റെ വംശത്തിൽ ജനിച്ച നാൽക്കൊമ്പനാനയെ അണിയിച്ചൊരുക്കി നടുമുറ്റത്ത് തന്നെ കൊണ്ടുവന്ന് നിർത്തണം. ദിവ്യങ്ങളായ തീർത്ഥങ്ങളിലെ ജലം നിറച്ച് ദിവ്യരത്നങ്ങൾ പതിച്ച 1000 സ്വർണ്ണക്കലശങ്ങൾ ചന്ദനമരത്തിന്റെ ഇലകൾ കൊണ്ട് വായ് കെട്ടി വെക്കണം.
പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിഹ ഛത്രം സുവർണദണ്ഡം മണിശോഭിതം മുക്താമണിമാല്യരാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങൾ ആഭരണങ്ങളും സൽകൃതന്മാരാം മുനിജനം വന്നിഹ നിൽക്ക കുശപാണികളായി സഭാന്തികെ. നർത്തകിമാരോടു വാരവധൂജനം നർത്തക ഗായക വൈണീകവർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കേണം. ഉർവീശ്വരാങ്കണേ നിന്നു മനോഹരം ഹസ്ത്യശ്വപത്തിരഥാദിമഹാബലം വസ്ത്രാദ്യാലങ്കാരമോടു വന്നിടണം. ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം മഹോത്സവം. ഭൂപാലരെയും വരുവാൻ നിയോഗിക്ക ശോഭയോടെ രാഘവാഭിഷേകാർത്ഥമായി. ഛത്രം കുട, സുവർണദണ്ഡം സ്വർണനിർമ്മിതമായ കുടക്കാൽ, മണിശോഭിതം രത്നങ്ങളാൽ ശോഭിക്കുന്നത്, മുക്താമണിമാല്യരാജിത വസ്ത്രങ്ങൾ മുത്തുമാലകളാൽ ശോഭിക്കുന്ന വസ്ത്രങ്ങൾ, മാല്യം മാല, സൽകൃതന്മാർ സൽക്കരിക്കപ്പെട്ടവർ, കുശപാണികൾ ദർഭ കയ്യിൽ ധരിച്ചവർ, കുശം ദർഭ, സപാന്തികെ സഭയുടെ സമീപത്ത്, വാരവധൂജനം ദേവദാസികൾ, വൈണീകവർഗം വീണാവാദകരുടെ കൂട്ടം, ഉർവീശാങ്കണേ രാജാവിന്റെ മുറ്റത്ത്, ഉർവീശൻ ഭൂമിയുടെ നാഥൻ രാജാവ്, ഉർവി ഭൂമി അങ്കണം മുറ്റം, ഹസ്തി ആന, അശ്വം കുതിര, പങ്ക്തി കൂട്ടം, രഥം തേര് ആദി തുടങ്ങിയവ, മഹാബലം മഹാസൈന്യം, ദീപാവലി ദീപസമൂഹം, പുലിത്തോൽ പുതുപുത്തനായിട്ടുള്ളത് മൂന്നെണ്ണം വേണം. രത്നങ്ങൾ പതിച്ച കാലുള്ള കുടകളും മുത്തുമാലകൾ കൊണ്ടുള്ള വസ്ത്രങ്ങളും മാലകളും ആഭരണങ്ങളും എല്ലാം വേണം. വേണ്ട രീതിയിൽ സൽക്കരിച്ച് ആനയിക്കപ്പെട്ട മഹർഷിമാർ രാജ്യസഭാമണ്ഡപത്തിന്റെ അടുത്ത് കയ്യിൽ ദർഭകളുമായി നിൽക്കണം. നർത്തകിമാരും ദേവദാസികളും നർത്തകരും ഗായകരും വീണാവാദകരും
ദിവ്യങ്ങളായ വാദ്യോപകരണങ്ങൾ പ്രയോഗിച്ചുകൊണ്ട്
കൊട്ടാരമുറ്റത്ത് അണിനിരക്കണം. ആന, കുതിര, തേർ, കാലാൾ എന്നിവ ഉൾപ്പെടുന്ന ചതുരംഗപ്പട വിശിഷ്ട വസ്ത്രങ്ങൾ ധരിച്ച് വന്നുചേരണം. അഭിഷേക മഹോത്സവത്തിന് ക്ഷേത്രങ്ങളിലെല്ലാം ബലി, പൂജ, ദീപാലങ്കാരം എന്നിവ ഒരുക്കണം. ഏറ്റവും ശോഭയോടെ നടക്കുന്ന ശ്രീരാമചന്ദ്രന്റെ അഭിഷേകോത്സവത്തിന് എല്ലാ രാജാക്കന്മാരും വരാൻ വേണ്ട ഏർപ്പാടുകൾ എല്ലാം ഭംഗിയായി ചെയ്തിരിക്കണം.
ഇത്തം സുമന്ത്രരെയും നിയോഗിച്ചതിസത്വരം തേരിൽ കരേറി വസിഷ്ഠനും ദാശരഥീഗൃഹം എത്രയും ഭാസ്വരമാശു സന്തോഷേണ സംപ്രാപ്യ സാദരം നിന്നതു നേരമറിഞ്ഞു രഘുവരൻ ചെന്നുടൻ ദണ്ഡനമസ്കാരവും ചെയ്താൻ. രത്നാസനവും കൊടുത്തിരുത്തി. തഥാ പത്നിയോടും അതിഭക്ത്യാ രഘൂത്തമൻ പൊൽക്കലശസ്ഥിത നിർമ്മലവാരിണ തൃക്കാൽ കഴുകിച്ചു പാദാബ്ജതീർത്ഥവും ഉത്തമാംഗേന ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ചരുളി ചെയ്തു. പുണ്യവാനായേനടിയൻ അതീവ കേളിന്നു പാദോദകതീർത്ഥം ധരിക്കയാൽ.
അതിസത്വരം വളരെ വേഗത്തിൽ, വളരെ പെട്ടെന്ന് തന്നെ. ദാശരഥി ദശരഥനന്ദനൻ ശ്രീരാമൻ, ഗൃഹം വീട്, ഭാസുരം പ്രകാശിക്കുന്നത്, ആശു പെട്ടെന്ന്, സന്തോഷേണ സന്തോഷപൂർവകം, സാദരം ആദരവോടെ, ദണ്ഡനമസ്കാരം സാഷ്ടാംഗ പ്രണാമം, രത്നാസനം രത്നം പതിച്ച ഇരിപ്പിടം, തഥാ ഇപ്പോൾ, ഭക്ത്യാ ഭക്തിപൂർവം, പൊൽക്കലശസ്ഥിത നിർമ്മലവാരിണാം പൊൻകുടങ്ങളിലുള്ള പരിശുദ്ധമായ ജലം കൊണ്ട്, പാദാബ്ജതീർത്ഥം പാദപങ്കജങ്ങൾ കഴുകിയ തീർത്ഥജലം, പാദാബ്ജം പാദമാകുന്ന താമര. വസിഷ്ഠ മഹർഷി അഭിഷേകോത്സവത്തിനു വേണ്ട ഒരുക്കങ്ങളുടെ ചുമതലകൾ മഹാമന്ത്രിയായ സുമന്ത്രരെ ഏൽപ്പിച്ച ശേഷം അതിവേഗത്തിൽ തേരിൽ കയറി ശ്രീരാമചന്ദ്രന്റെ മനോഹരമായ ഭവനത്തിൽ ചെന്നിറങ്ങി. ആചാര്യനെ കണ്ട രാമചന്ദ്രൻ ദണ്ഡനമസ്കാരം ചെയ്ത ശേഷം സിംഹാസനത്തിലിരുത്തി സീതാദേവിയോടൊന്നിച്ച് സ്വർണക്കുടങ്ങളിലെ ശുദ്ധജലം കൊണ്ട് പാദം കഴുകിയ ശേഷം തീർത്ഥജലം നെറുകയിൽ തെളിച്ച് വിശുദ്ധരായി. തുടർന്ന് സന്തോഷപൂർവം ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ പാദതീർത്ഥം ശിരസിലണിയാൻ സാധിച്ചതിൽ ഞാൻ ഇന്ന് ധന്യനായി.
എന്നിങ്ങനെ രാമചന്ദ്രവാക്യം കേട്ടു നന്നായി ചിരിച്ചു വസിഷ്ഠനരുൾ ചെയ്തു. നന്നു നന്നെത്രയും നിന്നുട വാക്കുകൾ ഒന്നുണ്ടു ചൊല്ലുന്നതിപ്പോൾ നൃപാത്മജ. ത്വൽപാദ പങ്കജ തീർത്ഥം ധരിക്കയാൽ ദർപ്പകവൈരിയും ധന്യനായിടിനാൻ. ത്വൽപാദ തീർത്ഥ വിശുദ്ധനായി വന്നിതു മൽപിതാവായ വിരിഞ്ചനും ഭൂപതേ. ഇപ്പോൾ മഹാജനങ്ങൾക്കുപദേശാർത്ഥം അത്ഭുത വിക്രമാ ചൊന്നതു നീയടോ. നന്നായറിഞ്ഞിരിക്കുന്നതു നിന്നെ ഞാൻ ഇന്നവനാകുന്നതെന്നതുമിന്നടോ.
നൃപാത്മജൻ രാജപുത്രൻ, നൃപൻ രാജാവ്, ത്വൽപാദ പങ്കജം അങ്ങയുടെ പാദങ്ങളാകുന്ന താമരപ്പൂക്കൾ, ദർപ്പകവൈരി കാമദേവന്റെ ശത്രു, ത്വൽപാദ തീർത്ഥവിശുദ്ധനായി അങ്ങയുടെ പാദതീർത്ഥം ധരിച്ചതുകൊണ്ട് പരിശുദ്ധനായി, വിരിഞ്ചൻ ബ്രഹ്മാവ്, ഉപദേശാർത്ഥം ഉപദേശിക്കുന്നതിന് വേണ്ടി. ഭക്തിപൂർവം ശ്രീരാമചന്ദ്രൻ പറഞ്ഞ വാക്കുകൾ കേട്ട് വസിഷ്ഠ മഹർഷി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ രാജകുമാര, അങ്ങയുടെ വാക്കുകൾ വളരെ ഭംഗിയായിരിക്കുന്നു. ഞാനിപ്പോൾ ഒരു കാര്യം പറയുകയാണ്. നിന്റെ പാദതീർത്ഥം ധരിച്ച് കാമവൈരിയായ ശ്രീ പരമേശ്വരൻ ധന്യനായി. എന്റെ പിതാവായ ബ്രഹ്മദേവൻ പോലും വിശുദ്ധനായി തീർന്നത് അങ്ങയുടെ പാദതീർത്ഥം ധരിച്ചതുകൊണ്ടാണ്. അല്ലയോ അത്ഭുത വിക്രമനായ ശ്രീരാമചന്ദ്ര, ഇപ്പോൾ നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലോകരെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്. നീ ആരാണെന്ന സത്യം എനിക്ക് നന്നായി അറിയാം.
സാക്ഷാൽ പരബ്രഹ്മമാം പരമാത്മാവു മോക്ഷദൻ നാനാജഗന്മയനീശ്വരൻ ലക്ഷ്മീ ഭഗവതിയോടും ധരണിയിൽ ഇക്കാലമത്ര ജനിച്ചിതു നിശ്ചയം. ദേവകാര്യാർത്ഥസിദ്ധ്യർത്ഥം കരുണയാ രാവണനെ കൊന്നു താപം കെടുപ്പാനും ഭക്തജനത്തിനു മുക്തി സിദ്ധിപ്പാനും ഇത്തം അവതരിച്ചിടിന ശ്രീപദേ. ദേവകാര്യാർത്ഥമതീവ ഗുഹ്യം പുനരേവം വെളിച്ചത്തിടാഞ്ഞിതു ഞാനിതം. കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു സാധിക്ക മായയാ മായാ മനുഷ്യനായി ശ്രീനിധേ. ശിഷ്യനല്ലോ ഭവാനാചാര്യനേഷ ഞാൻ ശിക്ഷിക്ക വേണം ജഗദ്ധിതാർത്ഥം പ്രഭോ. സാക്ഷാത് പരബ്രഹ്മം, യഥാർത്ഥ പരബ്രഹ്മം, പ്രത്യക്ഷനായിരിക്കുന്ന പരബ്രഹ്മമൂർത്തി, മോക്ഷദൻ മോക്ഷം നൽകുന്നവൻ, ധരണി ഭൂമി, അത്ര ഇവിടെ, ദേവകാര്യാർത്ഥസിദ്ധ്യർത്ഥം ദേവന്മാരുടെ കാര്യസിദ്ധിക്ക് വേണ്ടി, കരുണയാ കാരുണ്യത്തോടെ, താപം ദുഃഖം, കെടുപ്പാൻ നശിപ്പിക്കാൻ, മുക്തി സിദ്ധിപ്പാൻ മോക്ഷം ലഭിക്കാൻ, ശ്രീപതി ലക്ഷ്മീദേവിയുടെ ഭർത്താവ് വിഷ്ണു, അതീവ ഗുഹ്യം ഏറ്റവും രഹസ്യം, പുനരേവം വീണ്ടും ഇപ്രകാരം, ഇതം ഇത്, മായയാ മായ കൊണ്ട്, ശ്രീനിധി ഐശ്വര്യത്തിന്റെ ഇരിപ്പിടം, ഏഷ ഞാൻ ഈ ഞാൻ, ജഗദ്ധിതാർത്ഥം ജഗത് ഹിത അർത്ഥം ലോകത്തിന്റെ ജഗത്തിന്റെ ഹിതത്തിന് വേണ്ടി.
സാക്ഷാൽ പരബ്രഹ്മസ്വരൂപനും മോക്ഷദായകനും നാനാലോകരൂപനുമായ ഈശ്വരൻ ലക്ഷ്മി ഭഗവതിയോടൊന്നിച്ച് ഭൂമിയിൽ വന്ന് ജനിച്ചിരിക്കുകയാണ്. രാവണനെ വധിച്ച് ദേവഹിതം നിറവേറ്റി അവരുടെ ദുഃഖത്തെ ഇല്ലാതാക്കാനും ഭക്തജനങ്ങൾക്ക് മോക്ഷം നൽകാനും ഭൂമിയിൽ അവതരിച്ച ലക്ഷ്മീവല്ലഭനായ മഹാവിഷ്ണു, അങ്ങയുടെ അവതാരോദ്ദേശത്തിന് തടസ്സമുണ്ടാകരുതെന്ന് കരുതിയാണ് അതീവ രഹസ്യമായ ഈ കാര്യം ഞാൻ വെളിപ്പെടുത്താത്തത്. അങ്ങ് മായാമനുഷ്യനായി ജീവിച്ച് അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയാലും ഇപ്പോൾ അങ്ങയുടെ ആചാര്യസ്ഥാനത്ത് നിൽക്കുന്ന ഞാൻ യഥാർത്ഥത്തിൽ അങ്ങയുടെ ശിഷ്യനാണ്. ലോകഹിതത്തിനു വേണ്ടി അങ്ങ് തന്നെ വേണം ഞങ്ങളെ ഉപദേശിച്ച് നേർവഴി കാണിക്കുവാൻ. സാക്ഷാൽ ചരാചരാചാര്യനല്ലോ ഭവാൻ, ഓർക്കിൽ പിതൃണാം പിതാമഹനും ഭവാൻ. സർവേഷഗോചരനായി അന്തര്യാമിയായി സർവജഗദ്യന്ത്രവാഹകനായ നീ ശുദ്ധതത്വാത്മകമായോരു വിഗ്രഹം ധൃത്വാ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പൃഥ്വീതലേ യോഗമായ യാജാതനാം എന്നതു മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോടു ദാതാവു താനരുൾ ചെയ്യുകയാൽ. എന്നതറിഞ്ഞത്രേ സൂര്യാന്വയത്തിനു മുന്നേ പുരോഹിതനായിരുന്നു മുതാ ഞാനും ഭവാനോടു സംബന്ധകാംക്ഷയാ നൂനം പുരോഹിത കർമ്മമനുഷ്ഠിച്ചു. ചരാചരാചാര്യൻ ചരങ്ങളുടെയും അചരങ്ങളുടെയും ഗുരു, പിതൃണാം പിതൃക്കളുടെ, പിതാമഹൻ പിതാവിന്റെ പിതാവ്, പിതൃണാം പിതാമഹൻ പൂർവ്വപിതാക്കന്മാരുടെയും പിന്തലമുറയിൽ ജനിച്ചവൻ, സർവേഷു അഗോചരനായി സർവേഷു അഗോചരനായി എല്ലാറ്റിലും അദൃശ്യനായി, അന്തര്യാമിയായി ഉള്ളിൽ വർത്തിക്കുന്നവനായി, സർവജഗദ്യന്ത്രവാഹകനായി സർവ ജഗത് യന്ത്രവാഹകൻ സകല ലോകങ്ങളാകുന്ന യന്ത്രത്തെയും വഹിക്കുന്നവൻ, ശുദ്ധതത്വാത്മക വിഗ്രഹം പരിശുദ്ധവും പഞ്ചേന്ദ്രിയാദി തത്വങ്ങളോടു കൂടിയതുമായ ശരീരം, ധൃത്വാ ധരിച്ചിട്ട് സ്വീകരിച്ചിട്ട്, നിജാധീന സംഭവൻ തന്റെ ഇഷ്ടം പോലെ ജനിക്കാവുന്നവൻ, മർത്യവേഷേണ മനുഷ്യരൂപത്തിൽ, പൃഥ്വീതലേ ഭൂമിയിൽ, മായയാ യോഗമായാദേവിയാൽ, ജാതൻ ജനിച്ചവൻ, ധാതാവ് ബ്രഹ്മാവ്, സൂര്യാന്വയം സൂര്യവംശം, മുതാ സന്തോഷപൂർവം, സംബന്ധകാംക്ഷ ബന്ധപ്പെടാനുള്ള ആഗ്രഹം, നൂനം ഇപ്പോൾ. സകല ചരാചരങ്ങളുടെയും ആചാര്യനായിരിക്കുന്ന അങ്ങ് സത്യത്തിൽ പിതൃക്കളുടെ കൂടി പിതാമഹനാണ്. അദൃശ്യനായി സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഈ പ്രപഞ്ചയന്ത്രത്തെ നടത്തുന്നതിനായി അങ്ങ് നിഷ്കളങ്കമായ പഞ്ചേന്ദ്രിയാദി തത്വങ്ങളോടുകൂടിയ ഒരു ശരീരം സ്വീകരിച്ച് തനിക്ക് അധീനമായ ജന്മത്തോടെ മനുഷ്യരൂപത്തിൽ യോഗമായാദേവിയോടൊന്നിച്ച് ഈ ഭൂമിയിൽ ജനിച്ചു.
ഈ കാര്യം വളരെ മുമ്പ് തന്നെ ബ്രഹ്മദേവൻ പറഞ്ഞ് എനിക്കറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങയോട് ബന്ധപ്പെടാൻ, അങ്ങയുടെ ആചാര്യസ്ഥാനത്ത് നിൽക്കണം എന്ന ആഗ്രഹത്തോടെ മുമ്പേ തന്നെ സൂര്യവംശത്തിന്റെ പൗരോഹിത്യം ഞാൻ ഏറ്റെടുത്തു. നിന്ദ്യമായുള്ളതു ചെയ്താലൊടുക്കത്തു നന്നായി വരികിലതും പിഴയല്ലല്ലോ. ഇന്നു സഫലമായി വന്നു മനോരഥമൊന്നപേക്ഷിക്കുന്നതുണ്ടു ഞാനിന്നിയും. യോഗേശാ തേ മഹാമായാ ഭഗവതി ലോകൈകമോഹിനി മോഹിപ്പിയായ്ക മാം. ആചാര്യനിഷ്കൃതി കാമൻ ഭവാനെങ്കിലാശയം മായയാ മോഹിപ്പിയായ്കമേ. ത്വൽപ്രസംഗാൽ സർവമുക്തമിപ്പോളിതമപ്രവക്തവ്യം മയാ രാമാ കുത്രചിൽ രാജാ ദശരഥൻ ചൊന്നതു കാരണം. രാജീവനേത്ര വന്നേനിവിടേക്കു ഞാൻ ഉണ്ടഭിഷേകമടുത്ത നാളെന്നതു കണ്ടു ചൊൽവാനായുഴറി വന്നേനഹം. നിന്ദ്യം നിന്ദിക്കപ്പെടേണ്ടത്, പിഴ തെറ്റ്, മനോരഥം ആഗ്രഹം, ലോകൈകമോഹിനി ലോക ഏകമോഹിനി ലോകത്തിലെ ഒരേയൊരു മോഹിനി, മാം എന്നെ, ആചാര്യ നിഷ്കൃതി കാമൻ ആചാര്യന്മാർക്ക് പ്രത്യുപകാരം ചെയ്യാൻ ആഗ്രഹമുള്ളവൻ, നിഷ്കൃതി പ്രത്യുപകാരം ചെയ്യൽ, കടപ്പാട് തീർക്കൽ, ത്വൽ പ്രസംഗാൽ അങ്ങയുമായുള്ള ബന്ധം കൊണ്ട്, പ്രസംഗം ബന്ധം ചേർച്ച, സർവമുക്തം സർവം ഉക്തം എല്ലാം പറയപ്പെട്ടു, ഇതം ഇത്, അപ്രവക്തവ്യം പറയരുതാത്തത്, മയാ എന്നാൽ, കുത്രചിൽ ഒരിടത്തും, രാജീവനേത്രൻ താമരക്കണ്ണൻ, രാജീവം താമര, ഉഴറി തിടുക്കത്തോടെ വെമ്പലോടെ. നിന്ദ്യമായുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നാലും അതിന് നല്ല ഫലം ഉണ്ടാവുകയാണെങ്കിൽ ആ പ്രവൃത്തി തെറ്റല്ല, നിന്ദ്യമല്ല. പ്രതിഫലം വാങ്ങുന്നതിനാൽ പുരോഹിതവൃത്തി നിന്ദ്യമാണെന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്. അതുകൊണ്ടായിരിക്കണം വസിഷ്ഠ മഹർഷി ഇപ്രകാരം പറഞ്ഞത്. ഇന്ന് എന്റെ ആഗ്രഹം സഫലമായി. എന്നാൽ ഒരു കാര്യം ഞാൻ അപേക്ഷിക്കുകയാണ്. നിന്റെ മായാഭഗവതി എന്നെ മോഹിപ്പിക്കരുത്. ആചാര്യനോടുള്ള കടപ്പാടുണ്ടെങ്കിൽ അത് തീർക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നെ മായയെ കൊണ്ട് മോഹിപ്പിക്കാതെ ഇരിക്കണം. നിന്നോടുകൂടി ചേർന്നതിനാൽ, നിന്നോട് അടുത്ത് ഇടപഴകാൻ അവസരം കിട്ടിയതിനാൽ ഞാൻ ഇതെല്ലാം പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം മറ്റൊരിടത്തും പറയാൻ പാടുള്ളതല്ല. നാളെ അങ്ങേക്ക് അഭിഷേകം നടക്കുന്നു എന്ന കാര്യം അങ്ങയെ അറിയിക്കാൻ രാജാ ദശരഥൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇപ്പോൾ തിടുക്കപ്പെട്ട് ഓടി വന്നത്. വസിഷ്ഠ മഹർഷിയും ശ്രീരാമചന്ദ്രനും തമ്മിലുള്ള സംവാദം അടുത്ത ഭാഗത്ത് തുടരാം. ശ്രീരാമചന്ദ്രായ നമഃ.